ഹായ്, അസ്സലാമു അലൈക്കും. നമുക്ക് ബീഫ് ബ്രെഡ് ഉണ്ടാക്കിയാലോ? നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലത്തെ ബ്രെഡ്. അപ്പോൾ ഇളം ചൂടുള്ള പാലെടുക്കണം. ഒരുപാട് പാലിന് ചൂട് വരരുത്, പാല് തണുത്തതും ആയിരിക്കരുത്. നമ്മൾ ജസ്റ്റ് കൈ മുക്കിയാൽ ചൂട് ഉള്ള ആ ഒരു പരുവത്തിൽ നമുക്ക് ഒരു കപ്പ് പാലെടുത്ത് അതിലേക്ക് ഒന്നേകാൽ സ്പൂണോളം ഈസ്റ്റ് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഒരു സ്പൂൺ പഞ്ചസാരയും. പഞ്ചസാര ഇപ്പം ഈ മധുരത്തിനാവശ്യമായ പഞ്ചസാരയല്ല, നമ്മൾ ആ ഈസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടിയുള്ള പഞ്ചസാരയാണ്. അപ്പോൾ നമുക്കതിട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വയ്ക്കാം. എന്നാൽ ഈസ്റ്റ് ഒന്ന് ആക്റ്റീവായി കിട്ടും. എന്നിട്ട് അതിന് ശേഷം നമുക്കതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. മൈദ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഗോതമ്പിൻ്റെ ബ്രെഡും ഉണ്ടാക്കാം. അപ്പം മൈദ ആകുമ്പം യഥാർത്ഥ ആ ടേസ്റ്റിൽ നമുക്ക് കഴിക്കാം. അപ്പം ഞാൻ ഇപ്പോൾ മൈദ കുറച്ച് രണ്ട് കപ്പോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തോരം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് പാലും ഈസ്റ്റുമാണ് ഇതിന് കറക്റ്റായിട്ട് തെറ്റാതെ ഇടേണ്ടത്. അപ്പോൾ ഒരു കിലോ മൈദയുടെ കണക്കിന് നമുക്കൊരു ഒന്നേകാൽ ഒന്നര സ്പൂൺ ഈസ്റ്റോളം മതി കേട്ടോ. അപ്പോൾ അതിന് അതിനാവശ്യമായിട്ടുള്ള പാലും ചേർക്കുമ്പം കറക്റ്റായിരിക്കും ആ നനയാൻ ആവശ്യമായിട്ടുള്ള. അപ്പോൾ അതിലേക്ക് ഞാനൊരു മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഒരു കിലോയ്ക്ക് രണ്ട് മുട്ട വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഒരു മുട്ട. മുട്ടയുടെ ടേസ്റ്റ് ഒരുപാട് നിൽക്കുന്നത് ഇഷ്ടമല്ല, മുട്ടയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പം അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ബട്ടർ ഉരുക്കി അത് ചേർത്താലും മതി. ബട്ടർ ഒന്ന് ഒന്ന് മെൽറ്റ്, ഒരിക്കലും എന്താ തണുത്ത ഫ്രിഡ്ജിൽ നിന്നുള്ള ഡയറക്റ്റ് ആയിട്ടുള്ളതൊന്നും ഇട്ടേക്കരുത്. അപ്പോൾ കുറച്ച് ചെറിയ ആ മാവിനാവശ്യമുള്ള മൈദയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർക്കുക. അപ്പോൾ ഇളം ചൂടുള്ള പാല് നമുക്ക് അതിങ്ങനെ കറക്റ്റ് കപ്പ് കണക്ക് വേണമെന്നില്ല. നമുക്ക് പാലും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ചെറിയ വെള്ളം ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നോക്കി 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 ഒഴിക്കാവേ. അപ്പോൾ ദാ നമുക്ക് എന്തോരം ബ്രെഡ് പാല് വേണോ അത്രയും ഒഴിച്ചു കൊടുക്കാം. പാല് മാത്രമാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ബ്രെഡിന്. പാലും വെള്ളവും കൂടെ ആണേലും കുഴപ്പമില്ല, എങ്കിലും നല്ല ടേസ്റ്റായിട്ട് വരണമെങ്കിൽ പാല് തന്നെ ഒഴിച്ചു കൊടുക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദാ ഞാൻ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെന്ന് വെച്ചാൽ ബ്രെഡിൻ്റെ ഈ ആ ഒരു മാവിൻ്റെ പരുവമെന്ന് വെച്ചാൽ ലൂസായിട്ടിരിക്കണം. അന്നെങ്കിൽ ചപ്പാത്തിയുടെ പരുവത്തിനെക്കാട്ടിലും കുറച്ചുകൂടി ലൂസായിട്ടിരിക്കണം കേട്ടോ. നമുക്ക് കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാനും പറ്റണം. കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും, എങ്കിലും നമ്മളതേ ഞാനിങ്ങനെ പാല് നോക്കി നോക്കി കറക്റ്റ് ചെയ്ത് അങ്ങനെയാണ് ഒഴിക്കുന്നത്. അപ്പം ആ ഒരു പരുവമുണ്ടല്ലോ, നമ്മുടെ ചപ്പാത്തിയുടെ പരുവത്തിനെക്കാട്ടിലും കുറച്ചുകൂടി ലൂസായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതിനാവശ്യമായിട്ടുള്ള പാല് ചേർത്ത് കൊടുക്കുക.
കാരണം ചില പൊടിക്ക് നമുക്ക് അളവ് കറക്റ്റ് പറയുമ്പോൾ അത്രയോ ചേർത്ത് കഴിഞ്ഞാൽ ബ്രെഡ് ഹാർഡായി പോകും കേട്ടോ. നമുക്ക് ആ സോഫ്റ്റ് നല്ല ബ്രെഡ് കിട്ടണമെങ്കിൽ നല്ല ഈ കയ്യിൽ ഒട്ടിപ്പിടിക്കണം. ആ ഒരു ഒട്ടിപ്പിടിക്കുന്ന പരുവത്തിൽ വേണം നമ്മൾ അയച്ചെടുക്കാൻ. നന്നായിട്ട് കയ്യിലിച്ചിരി എണ്ണ തൂത്തിട്ട് അയച്ചാലും മതി. അപ്പോൾ ദാ കുറച്ച് എണ്ണ തൂത്തിട്ട് അയച്ചപ്പം നന്നായിട്ട് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് പൊടി കൂടി അതിലേക്ക് ആഡ് ചെയ്യണം. കാരണം മാവ് അത്യാവശ്യം ലൂസായിട്ട് തന്നെ ഇരിക്കുകയും വേണം, പക്ഷേ നല്ലപോലെ അയഞ്ഞ് കിട്ടണം. കറക്റ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം കൈയെടുക്കാതെ തന്നെ നമ്മൾ അയച്ചെടുത്താലേ ഉള്ളൂ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പഞ്ഞി പോലത്തെ ആ ബ്രെഡ് നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതാ ഞാൻ കുറച്ച് അതിലേക്ക് പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കയ്യിലൊന്നും ഒട്ടി പിടിക്കാത്ത ആ ഒരു രീതിയുണ്ടല്ലോ, ആ ഒരു രീതിക്ക് ഞാൻ ഇങ്ങനെ ഒന്ന് അയച്ചെടുത്തു. അപ്പോൾ ദാ അപ്പോൾ ദാ ഇത് വേഗത്തിൽ ഈ ഒരു രീതിക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കുഴച്ചിട്ട് അടച്ചു വെച്ചു. അപ്പോൾ നമുക്കതിന് മസാല ഉണ്ടാക്കിയാലോ, നല്ല ബ്രെഡിന് പറ്റിയൊരു മസാല. അപ്പോൾ അതാ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് സവാള ഇട്ട് കൊടുത്തു. നമുക്ക് വേണേൽ ബട്ടർ ആണെങ്കിലും കുഴപ്പമില്ല, ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അപ്പോൾ അതാ അതിലേക്ക് ആവശ്യത്തിന് നമ്മളെന്തോരം ബ്രെഡ് ബീഫ് ബ്രെഡ് ഉണ്ടാക്കുന്നു അതിനാവശ്യമായിട്ടുള്ള സവാള നമ്മൾ കട്ട്ലേറ്റിനൊക്കെ എടുക്കുകയല്ലേ, അതുപോലെ ഇതിപ്പോൾ ഇച്ചിരി വലുതായിട്ട് നീളത്തിൽ ഒരുപാടങ്ങ് മൊരിച്ച് അങ്ങനെ എടുക്കണമെന്നില്ല, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച്. ഇപ്പം നമ്മൾ പപ്സിനെടുക്കുന്ന പരുവത്തിലോ അല്ലെങ്കിൽ കട്ട്ലേറ്റിൻ്റെ പരുവത്തിലോ ഏത് രീതിക്കാണേലും നമുക്ക് ആ ഒരു രീതിക്ക് സവാള വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് ഞാൻ വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്കതേ ഇത് കണ്ടില്ലേ, ബ്രെഡൊക്കെ നന്നായിട്ട് ഇതിൻ്റെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രെഡിൻ്റെ മാവ് പൊങ്ങി വന്നതിന് ശേഷം നമുക്ക് മസാല ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ അതിനോടനു അടുത്ത ടൈമിൽ നമുക്ക് ഈ ഒരു മസാല ഉണ്ടാക്കാൻ ഇടാവുള്ളൂ. കാരണം ബ്രെഡിനുള്ളിൽ വെക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് നേരം അങ്ങനെ സൂക്ഷിച്ചൊന്നും വെക്കാൻ പറ്റത്തില്ലല്ലോ മസാലകളെ. അപ്പോൾ നമുക്ക് കഴിക്കാൻ ഏകദേശം അടുത്ത ഒരു ടൈമിൽ തന്നെ നമുക്ക് പിന്നെ മസാല സൂക്ഷിച്ച് വെക്കാം. അപ്പം അത്യാവശ്യം ഒന്ന് പൊങ്ങി വന്നതിന് വന്ന് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാമോ? ബ്രെഡ് ട്രേയോ അല്ലെങ്കിൽ നമ്മുടെ കേക്കിൻ്റെ ട്രേയോ അല്ലെങ്കിൽ വെറും ഏതെങ്കിലും നിങ്ങൾക്ക് പറ്റുന്ന ഏത് ഷേപ്പിലാണ് വേണ്ടത് ആ ഷേപ്പിലൊരു പാത്രം എടുക്കുക. അതിലേക്ക് ബട്ടർ പേപ്പറൊന്ന് കുറച്ച് ബട്ടറോ പിന്നെ അല്ലെങ്കിൽ എണ്ണ ഓയിലോ തേച്ചിട്ട് അതിലേ അതിലേക്ക് നമുക്ക് ഒരു കുറച്ച് മാവ്, എന്തായാലും നമ്മൾ ഏത് പാത്രമാണ് എടുക്കുന്നത് അതിൻ്റെ പകുതിയുടെ താഴെ ആയിരിക്കണം മാവ് വെച്ച് കൊടുക്കുക. നമ്മൾ ആ ബാറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ ബാറ്റർ വെച്ച് കൊടുക്കുക. കാരണം ഇതിങ്ങനെ ഇതിൽ തന്നെ പൊങ്ങി വരണം. ബ്രെഡിൻ്റെ ട്രേക്കകത്തിരുന്ന് തന്നെ ഒന്ന് പൊങ്ങി, ഏത് പാത്രത്തിലാണ് വെക്കുന്നത് ആ പാത്രത്തിൽ തന്നെ ഇരുന്നൊന്ന് പൊങ്ങി വരണം. അപ്പോൾ അതാ ഇതിൻ്റെ മസാലയ്ക്ക് ഞാൻ ആ സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയുടെ പേസ്റ്റും എല്ലാം ഒന്ന് വഴറ്റി കൊടുത്ത്, നമുക്കെല്ലാം അറിയാമല്ലോ അതിനകത്ത് ബീഫിനകത്ത് എന്തെല്ലാം ഇറച്ചിയുടെ എന്തെല്ലാം ചേർക്കുന്നോ അതെല്ലാം നമുക്ക് ചേർക്കാം. അപ്പം വെളുത്തുള്ളി ഇഞ്ചിയും നന്നായിട്ട് പേസ്റ്റാക്കിയതും സവാള ഇതല്ലേ ഈ ഒരു കളറാകുമ്പം നമുക്കതെല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയൊക്കെ വഴറ്റി മല്ലിയിലയും ഒരു ഒരു കുഞ്ഞൊരു സ്പൂൺ പുതിനയില കൂടി ചേർത്തിട്ടുണ്ട്. ബീഫായതുകൊണ്ടാണ്, നല്ല ടേസ്റ്റാണ് ബീഫായതുകൊണ്ട് പുതിനയില ചേർക്കണം. ബീഫ് ഉണ്ടാക്കുന്ന കട്ട്ലേറ്റ് അങ്ങനെയൊക്കെ ഉള്ളതിന് ചെറിയ രീതിയിലൊരു ഒരു സ്പൂണൊക്കെ നമുക്ക് പിന്നെ പുതിനയില കൂടി ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതാ അതൊക്കെ ഞാൻ വഴറ്റി നല്ല നന്നായിട്ട് വഴറ്റിയിട്ട് അതുപോലെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇറച്ചി മസാലയും കൂടെ ചേർത്ത് വേവിച്ചിട്ട് ഞാൻ മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത ബീഫാണ്. കൈകൊണ്ട് പിച്ചിട്ടാലും കുഴപ്പമില്ല, എങ്കിലും ഈ ഒരു പരുവമാണ് കറക്റ്റ്. നമുക്കെല്ലായിടവും ബീഫ് കടിക്കത്തക്ക രീതിയിൽ ഒരുപാടങ്ങ് അരഞ്ഞു പോകുന്ന പോലെ മിക്സിയിലാക്കല്ല, ജസ്റ്റ് ഒന്ന് പൊടിച്ചാൽ മതി. അപ്പോൾ എല്ലാ ഇതും കിട്ടിക്കോളും. അപ്പോൾ ഇതെല്ലാം ഇതിലേക്ക് കുറച്ച് മസാല ചേർക്കാം. അതുപോലെ മുളക് പൊടിയും ചേർക്കാം. ഇറച്ചി മസാലയുടെ എല്ലാ റെസിപ്പിയും REEMS ഡേയിൽ കിടപ്പുണ്ട്. ഇറച്ചി മസാല നല്ല പോലെ മസാല പൊടിച്ചത് REEMS ഡേയിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരുപാടങ്ങ് മസാലകൾ വാരിക്കോരി ഇടരുത്. നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ മസാല മീറ്റ് മസാല പൗഡറും ചേർത്ത് തന്നെയാണ് ബീഫ് വേവിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ആ മല്ലിയിലയുടെയും പുതിനയിലയുടെയും ഒക്കെ ടേസ്റ്റ് തന്നെ ധാരാളം നല്ല ടേസ്റ്റ് തന്നെയാവും. അപ്പോൾ കുറച്ചൊരു നമുക്കൊരു കളറും എല്ലാം കിട്ടാനും പിന്നെ ചെറിയൊരു മസാലയുടെ ടേസ്റ്റിനും വേണ്ടിയാണ് ഞാൻ ഈ മസാല ചേർത്തത്. അപ്പോൾ അതാ അത് നന്നായിട്ട് ഈ ഒരു പരുവത്തിൽ വെച്ച് കൊടുത്ത്. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് തക്കാളി, ഒരു മീഡിയം തക്കാളി രണ്ടെണ്ണം അരച്ച് അതിലേക്ക് ഒഴിച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ ടൊമാറ്റോ പേസ്റ്റ് അതിലേക്ക് നമുക്ക് കെച്ചപ്പോ പേസ്റ്റോ ഒക്കെ ചേർക്കാം ടേസ്റ്റിന് ആവശ്യമായിട്ട്. ഞാനിപ്പോൾ തക്കാളിയാണ് ചേർത്തത് അതിലേക്ക്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ അരച്ച്. അത് ആ ഒരു നമ്മൾ ഒന്ന് ഈ പപ്സിനൊക്കെ ഒന്ന് ഒരുപാടങ്ങ് ഡ്രൈ ആയിട്ടിരിക്കത്തില്ല, ഒരുവിധം ഒന്ന് നനഞ്ഞ പരുവം വരുമല്ലോ. അപ്പോൾ അത് വരാനും ഇങ്ങനൊരു രീതിക്ക് തക്കാളി അരച്ച് ചേർക്കുമ്പം നല്ല ടേസ്റ്റാണ്. നമ്മൾ സോസ് ഒഴിച്ചാലും ടൊമാറ്റോ സോസ് ഒഴിച്ചാലും ഇങ്ങനെ തന്നെ ഒരു നനവ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു പരുവം അതൊന്ന് ശ്രദ്ധിച്ചോണം. എന്നാൽ വെള്ളം പോലെ കിടക്കരുത് ബ്രെഡ്, അതിന് ബ്രെഡിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് ഒന്നും കിട്ടത്തില്ല, പിന്നെ വട്ടയപ്പം പോലെ ആയിപ്പോവും ബ്രെഡ്. അപ്പം ആ ഒരു രീതി ഇതൊന്ന് ശ്രദ്ധിച്ചോണം. ആ ഒരു പപ്സിൻ്റെ നനവില്ലേ, ആ ഒരു നനവ് മതി. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ഈ ഒരു റെസിപ്പിയിൽ ചെയ്യുക മസാല. അപ്പോൾ അതിലേക്ക് ഞാൻ സോയാ സോസ് കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതാ അതിലേക്ക് സോയാ സോസ് ഇല്ലെങ്കിൽ ഒരു സ്പൂൺ വിനാഗിരിയോ നാരങ്ങാ നീരോ ചേർത്താൽ മതി. ജസ്റ്റ് ഒരു പുളി എന്തായാലും വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ബേക്ക് ചെയ്യാൻ സെറ്റ് ചെയ്ത് വെച്ച ആ ട്രേയിലേക്ക് സോ ഇത് തണുത്ത് കഴിയുമ്പം കുറ ഒരുപാടങ്ങ് ആ കടുത്ത ചൂടിൽ നിന്ന് ചെറിയ ചൂടോടുകൂടി ഇതിലേക്ക് വെക്കുക. ചൂടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം ഒരുപാട് ചൂടോടുകൂടി എന്തായാലും ആ ബ്രെഡിൻ്റെ ബാറ്ററിലേക്ക് ഇടരുത്. എന്നിട്ട് നമുക്ക് പതുക്കെ സ്പൂൺ വെച്ച് ആ മുകളിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കുക. ഏത് ഫില്ലിങ് ആണേലും നല്ല നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഏത് ഫില്ലിങ് ആണേലും അത് വെക്കാം കേട്ടോ ആ ടൈമിൽ. അപ്പോൾ നമുക്ക് മോ മുകൾ വശം ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി കുറച്ച് ചപ്പാത്തിയുടെ മാവെടുക്കുക. ആ ഒരു ബ്രെഡിൻ്റെ മാവില്ലേ, അത് അതിലേക്കൊന്ന് നമുക്കൊന്ന് ചപ്പാത്തിയുടെ അത്രയും കട്ടിയല്ല, കട്ടി കുറച്ചല്ല, കുറച്ച് കട്ടിയായിട്ട് തന്നെ കൈകൊണ്ടോ അതല്ലെങ്കിൽ റോൾ വെച്ചോ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു ഏത് ഷേപ്പിലാണ് നിങ്ങൾ പാത്രം എടുത്തേക്കുന്ന ആ ട്രേയുടെ ഷേപ്പിലൊന്ന് പരത്തി കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ കനം കുറയരുത്, കട്ടിക്ക് എന്തായാലും ഉണ്ടായിരിക്കണം. ബ്രെഡ് ബ്രെഡല്ലേ, അപ്പം നല്ല അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെ പരത്തി കൊടുക്കണം. ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ അത്യാവശ്യം കട്ടിയിൽ തന്നെ പരത്തി കൊടുക്കണം. അപ്പോൾ സൈഡൊക്കെ ഞാനൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ആ ട്രേയുടെ ആ അളവിൽ സെറ്റാക്കിയിട്ട് ഞാനിതൊന്ന് സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് ഇങ്ങനെ സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ മുട്ടയുടെ മഞ്ഞ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് തേച്ച് കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ നല്ലപോലെ മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ്. ഓവനിലല്ലല്ലോ, ചരുവത്തിലാണ് വെക്കുന്നത് കൊണ്ട് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണമെങ്കിൽ മുട്ടയുടെ മഞ്ഞ നന്നായിട്ട് തേക്കണം മുകൾ വശം. മണമൊന്നും വരത്തില്ല, നല്ല ബ്രെഡിൻ്റെ നല്ല മണമായിരിക്കും, മുട്ടയുടെ മണമൊന്നും വരത്തില്ല. അതേ ഒരു പഴയ ചരുവത്തിലാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ദാ നല്ല മൊരിഞ്ഞ് കിട്ടിയത് കണ്ടോ. ഒരു പത്ത് പതിനേഴ് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ ആദ്യം ബേക്ക് ചെയ്യാനിടണം. അതുപോലെ അതിന് മുമ്പ് തന്നെ ഒരു അഞ്ച് മിനിറ്റ് ചരുവം നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷമാണ് ബ്രെഡ് അതിൽ ബേക്ക് ചെയ്യാൻ വെക്കേണ്ടത്. അത് കഴിഞ്ഞ് നമ്മൾ ബേക്കായി വന്നു കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ പുറത്തേക്കെടുക്കുകയും അത് കഴിഞ്ഞ് നമുക്കൊന്ന് ജസ്റ്റ് കൈയൊന്നും പൊള്ളാത്ത ആ ഒരു ചൂടില്ലേ, ആ ആ സമയത്ത് തന്നെ ട്രേയിൽ നിന്ന് നമ്മൾ ബ്രെഡ് മാറ്റണം. അല്ലെങ്കിൽ റസ്കിൻ്റെ ആ ഒരു ഇതിൽ വരും, അത്രയും ഹാർഡായി പോവും. അപ്പോൾ അത് വരാതിരിക്കാനാണ്. അതുപോലെ തന്നെ നെയ്യോ ബട്ടറോ അതിൻ്റെ പുറത്തൊന്ന് തേച്ച് കൊടുക്കണം. നല്ല ഗ്ലൈസിങ്ങും കിട്ടും, നല്ല ടേസ്റ്റും മണവും ആയിരിക്കും.
അപ്പോൾ ദാ ഒന്ന് നന്നായിട്ടൊന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് ആ ബട്ടർ പേപ്പർ ഒന്ന് സൈഡിൽ നിന്നൊക്കെ ഒന്ന് ഇളക്കി കളയണം. ഒരുപാട് ചൂടോട് ആ ഒരു ചൂട് ടൈമിൽ അത് വലിച്ചിളക്കരുത്. തണുത്ത് കഴിഞ്ഞ് ബട്ടർ പേപ്പർ എടുത്താലും മതി. കാരണം നല്ല വേഗത്തിൽ ഇങ്ങനെ ഇളകി വരും. അപ്പോൾ എല്ലാവരും ഇൻഷാ അള്ളാ ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സ്പോഞ്ചായിട്ടുള്ള ബ്രെഡ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത വ്യൂവേഴ്സിന് എല്ലാവർക്കും thanks. അപ്പോൾ എല്ലാവർക്കും സന്തോഷമുള്ളൊരു ദിവസം ഉണ്ടാവട്ടെ, ഹൈറും ബർക്കത്തും റിസ്ക്കും ഉണ്ടാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഈ ബ്രെഡൊന്ന് മുറിക്കാം. നല്ല സോഫ്റ്റായിട്ട് നല്ല തണുത്ത് കഴിഞ്ഞിട്ടാണ് ബ്രെഡ് എപ്പോഴും സോഫ്റ്റ് ആവുന്നത്. അപ്പോൾ സോഫ്റ്റായിട്ട് നമുക്ക് ബ്രെഡ് മുറിച്ച് നല്ല അകമൊക്കെ നല്ല ഫില്ലിങ്ങൊക്കെ നല്ല കറക്റ്റായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.